എല്ലാവർക്കും വളരെയധികം സുപരിചിതനും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവവുമായിരുന്ന വ്യക്തിയാണ് Junaid എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ Influencer. അദ്ദേഹത്തിൻ്റെ മരണമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെ ഏകദേശം രാത്രി അടുപ്പിച്ചു തന്നെയായിരുന്നു ഈ മരണം സംഭവിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Junaid. റീൽസിലൂടെയും ഡാൻസിലൂടെയും പല പല ചിത്രങ്ങളിലൂടെയുമൊക്കെ Junaid എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജുനൈദിനെ ഈ ഇടയ്ക്ക് പോലീസ് കേസുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളും ഉണ്ടായിരുന്നു. പോലീസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പേരിലാണെന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഞെട്ടലുണ്ടായിരുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. ഇന്നലെ റോഡിൻ്റെ അരികിൽ നിന്ന് ഇദ്ദേഹത്തിനെ രക്തം വാർന്ന് കണ്ടുപിടിക്കുകയായിരുന്നു. രക്തം വാർന്ന നിലയിലായിരുന്നു ജുനൈദിനെ റോഡരികിൽ നിന്ന് ലഭിച്ചത് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഞെട്ടിക്കുന്ന വാർത്തയായി തന്നെ ജുനൈദിൻ്റെ മരണം മാറുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നിരവധി പേർ ചോദിച്ച് എത്തുകയാണ്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മാതാവ് സൈറ ബാനു, മകൻ മുഹമ്മദ് റജൽ എന്നിവരുടെ പേര് മാത്രമാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇതുവരെ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ നിറഞ്ഞിട്ടില്ല. ജുനൈദിന് എന്ത് സംഭവിച്ചു എന്നാണിപ്പോൾ സോഷ്യൽ മീഡിയ അന്വേഷിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു വാർത്ത എന്ന് തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് എല്ലാവരും പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും ഇതൊരു ഞെട്ടലായി തന്നെ മാറുന്നു എന്ന അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നു. ആരാധകർക്കും ഇത് വളരെയധികം തന്നെ ഞെട്ടിക്കുന്ന ഒന്നായി മാറുന്നു. പ്രേക്ഷകർക്ക് അത് വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നായി തന്നെ നിൽക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ജുനൈദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഈ വാർത്തകളൊക്കെ തന്നെ പ്രതികരിച്ചുകൊണ്ട് എത്തുന്നത്. ആരാധകർക്ക് ഇപ്പോൾ ജുനൈദിന് എന്ത് സംഭവിച്ചു എന്നാണ് അറിയേണ്ടത്. ഇദ്ദേഹത്തിനെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്ത് ദുരൂഹതയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വഴിക്കടവ് സ്വദേശിയാണ് Junaid. സഞ്ചരിച്ച ബൈക്ക് മഞ്ചേരി മരത്തോണിയിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. മഞ്ചേരി കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് നിഗമനം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു. ബൈക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് ഇപ്പോൾ പ്രഥമ നിഗമനത്തിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഒരു യുവതിയെ പീഡിപ്പിച്ച കേസിൽ ഇയാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഇങ്ങനെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നാലെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. എന്നാൽ എന്താണ് സത്യമെന്നോ ഈ കേസിൻ്റെ ബാക്കി എന്താണെന്നോ ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അതിനിടയിൽ തന്നെയാണ് ജുനൈദിൻ്റെ മരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിരവധി പേർക്ക് ഇത് ഒരു ഞെട്ടലായി മാറിയതെന്നും പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.